Bhaskara, Bhaskara, ഓ, നീ വന്നോ? നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീയാണ് മുതലാളിന്ന് തോന്നുന്നല്ലോ.
മുതലാളിന്റെ മകന്റെ ഷർട്ടാണിത്.
നീ ഇത്ര വെളുപ്പൊന്നുമില്ലല്ലോ.
മുതലാളിന്റെ മകൻ മരിച്ചില്ല, അപ്പൊ മകന്റെ മേക്കപ്പ് ഒക്കെ എടുത്ത് മുഖത്ത് പരിപ്പൊത്തിയതാ.
ആ, നീ എന്താക്കിയായിരുന്നു ഇത്ര നേരം?
ഞാനും നമ്മുടെ വേലക്കാരില്ലേ ഇവിടെ ഉള്ളേ,
നീ വേലക്കാരി?
നമ്മുടെ എങ്ങനെയാ അതെങ്ങനെയാ ഇപ്പൊ മുതലാളിനോട് പറയാ?
നീ വേലക്കാരി എന്താക്കായിരുന്നു? പറയടാ, നീ വേലക്കാരി എന്താക്കായിരുന്നു?
ഞാനും വേലക്കാരിയും കൂടെ നമ്മുടെ കിണറിന്ന് വെള്ളം മുക്കിയായിരുന്നു.
അപ്പോഴേ എനിക്കിന്ന് ഒരുപാട് ടെൻഷനുള്ള ദിവസമാണ്.
ആ
അപ്പോൾ അറിയാലോ, എൻ്റെ മകളുടെ കല്യാണം ഏകദേശം ഫിക്സായ മാതിരിയാ.
ആര് സാറിന്റെ മകളുടെ കല്യാണം ഫിക്സായി?
മകൾ അംബികയുടെ. ആ, അതെ അതെ അതെ.
അംബികയുടെ കല്യാണം ഫിക്സായി. അപ്പൊ മറ്റേ ഗർഭമുണ്ടാക്കിയ കേസ് എന്തായി?
ഏത്?
മകക്ക് വേറൊരു ഇതില്ലായിരുന്നു, ഒരു ലൈനും കേസ് വേറെ.
നീ കല്യാണം മുടക്കാനല്ല, കല്യാണം നടത്താനാണ്.
അതെന്തായി?
മനസ്സിലായില്ലേ?
അത് സത്യത്തിൽ അതെന്തായി?
വലിയ വലിയ മുതലാളിമാരാകുമ്പോൾ പല ടെൻഷനുണ്ടാവും. നീ അതിലിടപെടണ്ട. നീ ഇവിടുത്തെ വെറും സർവൻ്റാ. മനസ്സിലായില്ലേ? അപ്പൊ ഷട്ട് you bloody mouth. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുക. ഇന്നൊരുപാട് ടെൻഷനുണ്ട്, അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം. അപ്പോഴേ ഇന്ന് എന്നോട് ഭണ്ഡാരി ഒരു കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഭണ്ഡാരി
അപ്പൊ നീ അത് ഉടനടി പെട്ടെന്ന് മേടിച്ചു കൊണ്ടുവരണം.
പെട്ടെന്ന് ഉടനടി ഞാൻ മേടിച്ചോണ്ട് വരണം.
അതെ അതെ.
Okay okay okay. എന്തൊക്കെയാണ് മേടിക്കേണ്ടത്?
അപ്പൊ നീ ഒരു 20 kilo mutton,
20 kilo mutton. Okay okay.
ആ കേട്ടോ, ഒരു 50 കോഴിമുട്ട, ആ പിന്നെ ഒരു 5 ലിറ്റർ വെളിച്ചെണ്ണ,
ആ 50 കോഴിമുട്ട. ഓക്കെ ഓക്കെ. ആ 5 ലിറ്റർ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
പെട്ടെന്ന് വരണം,
നമ്മുടെ ഈ ഫങ്ഷൻ വേണ്ടിയിട്ട്
ഈ ഫംഗ്ഷന് വേണ്ടി പെട്ടെന്ന് വരണം. ഭണ്ഡാരി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
ഡ്രസ്സൊന്നും കുഴപ്പമില്ലല്ലോ.
അപ്പൊ നീ പെട്ടെന്ന് പോയി വന്നാൽ മതി. ഒരു കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞത് ഇവിടുത്തെ സർവന്റിനില്ല. എത്ര നേരമായി അവൻ പോയിട്ട്. എന്താ പോയടോ, പട്ടി പോയി. ഇവിടെ വാ, ഇവിടെ വാ. നീ എത്ര നേരം എന്താക്കിയായിരുന്നോ? ഇങ്ങോട്ട് നിക്കടോ. നീ ഇത്ര നേരം എന്താക്കിയായിരുന്നു?
പോയി.
ആ പട്ടി പോയി.
മുതലാളി എന്നോട് എന്താ പറഞ്ഞേ?
ഞാൻ തന്നോട് എന്താ പറഞ്ഞു? 20 കിലോ ആട്ടിറച്ചി പറഞ്ഞു.
പറഞ്ഞില്ലേ?
അതെവിടെ?
ഞാൻ വരുന്ന സമയത്ത് ഒരു പട്ടി എൻ്റെ പിറകെ ഓടുക.
ആ
എൻ്റെ പിറകെ ഓടി വരുന്ന സമയത്ത് ഈ പട്ടിക്ക് ഓരോ ആട്ടിറച്ചി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ആട്ടിറച്ചി തിന്നാ പട്ടിനടുത്ത് വരിക, ആട്ടിറച്ചി തിന്നാ പട്ടിനടുത്തേക്ക് വരിക. ഓടി ഓടി ആ 20 കിലോ ആട്ടിറച്ചി അങ്ങോട്ട് തീർന്നു പോയി.
20 കിലോ ആട്ടിറച്ചി അങ്ങനെ തീർന്നു. പോട്ടെ, 50 കോഴിമുട്ടയ്ക്ക് പറഞ്ഞു. അതെന്തായി?
മുതലാളി എന്നോട് പറഞ്ഞില്ലേ, ഓടിപ്പോകുന്ന ഒരു വസ്തുവിന് കോഴിമുട്ട ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നു പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കാല് വഴുതി പോകുമെന്ന് പറഞ്ഞില്ലേ?
കോഴിമുട്ട ഇട്ട് കൊടുത്താൽ അങ്ങനെ അങ്ങനെ 50 കോഴിമുട്ടയും തീർത്തോ?
ഇട്ട് കൊടുത്തു.
50 കോഴിമുട്ട തീർത്തോ?
ആ തീർന്നു തീർന്നു.
അത് പോട്ടെ, 5 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പറഞ്ഞിരുന്നല്ലോ.
ഓടി വരുന്ന ഏത് വസ്തുവിനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ കാല് നിലത്ത് സ്ലിപ്പ് ചെയ്ത് ഇങ്ങനെ അങ്ങനെ പോകുന്നു. മുതലാളി എന്നെ പഠിപ്പിച്ചിട്ടില്ലേ?
അത് ശരി. അപ്പൊ തൽക്കാലം എല്ലാ കാര്യങ്ങളും ഫിനിഷായി എന്നർത്ഥം. എടോ, സാമാന്യം ബുദ്ധിയും വിവരമുള്ള ഒരു മനുഷ്യൻ ഒരു പട്ടി പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ഞാനിപ്പം ചെയ്തെന്താ?
എന്താ?
ഒരു കല്ലെടുക്ക, ഒരു ഒറ്റയേറ്, പട്ടി വായില്ലേ?
ഞാനും അതന്നല്ലേ ചെയ്ത്.
എന്ത്?
നല്ലതുപോലെ റോഡിന്റെ സൈഡിൽ കിടന്നുറങ്ങുന്ന ഒരു പട്ടിയെ ഒരു കല്ലെടുത്ത് എറിഞ്ഞു. അതിനുശേഷമാണ് എന്റെ പട്ടി ഇങ്ങനെ കിടന്നു ഓടിച്ചത്.
അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ?
ഉണ്ടേ.
ആ, അവരും ഉണ്ട്, ഞാൻ മാത്രം ഉണ്ടില്ല. ആരാ?
ഞാനാ അങ്ങയുടെ പ്രിയതമ.
മുഖം കണ്ടാൽ പ്രേതമാ. ഇന്നലെ നിന്നെ ബസ്സിൽ കയറി ആരോ പിടിച്ചതിന് അവന് നീ ചീത്ത പറഞ്ഞെന്ന് കേട്ടു.
അതെ, ഞാനപ്പോൾ ചീത്ത പറയണ്ടേ?
വേണം, ചീത്ത പറയണം.
അരമണിക്കൂറോളം ഞാൻ ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നേരത്തെയാ അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. എത്രയോ നേരമുണ്ടായിരുന്നു അവന് കയറി പിടിക്കാൻ.
എന്താ കുഞ്ഞിങ്ങനെ കരയുന്നത്?
അത് പാല് കുടിക്കുന്നില്ല.
ഏതായാലും കുഞ്ഞ് പാല് കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് അയൽവക്കത്തെ പാപ്പി ഒന്ന് വിളിക്കാം. പാപ്പിയേ, പാപ്പിയേ.
എന്നെ വിളിച്ചാർന്നോ?
ആ,
എന്താർന്നു?
ഈ കുഞ്ഞ് പാല് കുടിക്കുന്നില്ല, ഒന്ന് പേടിപ്പിച്ച് വിട്ടേക്കൂ.
പാല് കുടിക്കണ എടാ, പാല് കുടിക്കാൻ അടിച്ച് പല്ല് 32 ഞാൻ കൊഴിച്ചു. കുടിക്കണ പാല് കുടിക്കണ, കുടിക്കണ. എന്നെ കുറിച്ച് നിനക്കറിയില്ല. കള്ള് ഷാപ്പിൽ ചോദിച്ച പാപ്പയാരാണെന്നറിയാം.
വേണ്ട പാപ്പി, പാപ്പി ഒന്നും ചെയ്യരുത്.
വെട്ടി നുറുക്കും ഞാൻ. കുടിക്കണ കുടിക്കേ.
പാപ്പി വേണ്ട,
പേടിപ്പിച്ചത് മതിയാർന്നോ?
മതി,
ഒന്നുകൂടെ പേടിപ്പിക്കണാർന്നോ?
വേണ്ടായിരുന്നു.
എന്നാ ഞാൻ പോയാർന്നോ?
എന്നാലും പാപ്പിയുടെ ഒരു കാര്യം.
ആരാ അത്? കോരനാണെന്ന് തോന്നണു.
ആരാ അത്? കോരനോ?
വേണ്ട, ഞാൻ മണ്ണിട്ട് മൂടിക്കോളാം.
ആവൂ, മഴ പെയ്യൂന്നാവോ. ആരാ?
ഞാനാ
ഞാനെന്ന് പറഞ്ഞാൽ
ഒരു വഴിപോക്കനാ,
എവിടുന്നാ?
അക്കരേന്നാ വരുന്നേ.
ആ,
ഒരു പാവപ്പെട്ട ജ്യോത്സ്യനാണേ.
ഓ,
നാളെ ഏതാ
മൂലം.
ഒന്ന് കാണട്ടെ, അല്ല കൈയൊന്ന് കാണട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ കാര്യം പറഞ്ഞേക്കാം. എനിക്ക് കൂനമ്മല കടന്ന്
ആ,
നാളെ ഒരു 5 മണിക്ക് കൂനമ്മല കടന്ന് അക്കരയ്ക്ക് എത്തണം.
ഓ,
അവിടെ നിറയെ വന്യമൃഗങ്ങളല്ലേ.
ആ, അതെ.
ഇപ്പൊ എനിക്ക് കേറാൻ പറ്റില്ല.
അതിന്
അതിന്
കിടക്കാനൊരിടം.
ഇവിടെ ഒരു കട്ടിലുണ്ട്.
ഹാവൂ,
അതെനിക്ക് കിടക്കണം.
അയ്യോ,
ആവൂ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇവിടെ ഒരു വിരിയേ ഉള്ളൂ.
കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷേ നമുക്ക് തെറ്റു പറ്റരുത്.
ഒരിക്കലും തെറ്റ് പറ്റില്ല. നല്ല വിരി.
ഇത് നടുക്ക് വയ്ക്കാം.
എന്തിനാ?
തെറ്റു പറ്റരുതല്ലോ.
ഓ,
അയ്യോ, സമയം 11 മണിയായല്ലോ. ഞാൻ ഇവളോട് പറഞ്ഞാലൊന്ന് വിളിക്കാൻ. ഞാൻ പറഞ്ഞില്ല 5 മണിക്ക് എനിക്ക് കൂനമ്മല കയറിയിട്ട് അപ്പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞില്ലേ? എന്ത് എന്നെ വിളിക്കാതിരുന്ന്?
കഴിഞ്ഞ 5-8 മണിക്കൂറായിട്ട് ഈ തലേണ കടന്ന് ഇപ്പുറത്ത് വരാൻ പറ്റാത്ത താനാണോ കൂനമല കയറി അപ്പുറത്ത് കിടക്കാൻ പോകുന്നത്?